ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രിക നേരെ അമ്പലത്തിന്റെ മുന്നിൽ പോയിരുന്ന് ഭയങ്കര പൊട്ടിക്കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഭഗവാനെ, എന്റെ ഭഗവതിയെ, സിദ്ധു സാറിന്റെ മനസ്സെന്താണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ അനാഥയാണ്, എനിക്കാരുമില്ല. ഇന്നലെ കണ്ട എന്നോട് സിദ്ധു സാറിന്റെ മനസ്സിലെ പ്രണയം തുറന്നു പറഞ്ഞിരിക്കുന്നു. പക്ഷേ അതെങ്ങാനും സിദ്ധു സാറ് നേരെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ എന്റെ ജീവിതം എന്താകും? അതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതല്ലേ ദേവിയെ. അവരെല്ലാവരും സിദ്ധു സാറിനെ അംഗീകരിക്കും, പക്ഷേ ഞാനാണ് സിദ്ധു സാറിനെ വലയിട്ട് പിടിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് അവരെന്നോട് എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയില്ലേ ദേവിയെ. ഇതെല്ലാം അങ്ങേക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. എനിക്ക് അമ്മ ആരാണ്, അച്ഛൻ ആരാണ്, ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും എന്റെ ജീവിതം പുരോഗമിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ രക്ഷപ്പെട്ടു എന്ന് എന്റെ മനസ്സിൽ കരുതിയിരുന്നു. പക്ഷേ അതെല്ലാം വെറുതെയാണെന്ന് എനിക്ക് ഇപ്പം തോന്നുന്നതാണ്. എന്റെ ജീവിതം ഓരോ പ്രശ്നങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമ്മുടെ ചന്ദ്രിക ദേവിയുടെ മുന്നിൽ ഭയങ്കര കരഞ്ഞ് കരഞ്ഞ് പറയുകയാണ്. അപ്പം ഇതൊക്കെ ചന്ദ്രിക ഓർത്തു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ വീണ്ടും ദേവിയോട് പറയണത്, ദേവിയെ, സിദ്ധു സാറിന്റെ മനസ്സ് മാറണം, മേഘയോടൊപ്പം സന്തോഷത്തോടെ കല്യാണം കഴിച്ച് ജീവിക്കണം, അതാണ് എന്റെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദേവിയുടെ മുന്നിൽ വന്നു നിന്ന് ഞാൻ ചൈനപ്രദക്ഷിണം നടത്തിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക അവിടെ നിന്ന് ചന്ദനമൊക്കെ എടുത്ത് തൊട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മലരെ നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ മലര് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും മലര് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഭയങ്കരമായിട്ടും പനിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് കണ്ട് നമ്മുടെ മലരാണെങ്കിൽ അമ്മേ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മേ എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല മോളെ. ഇല്ല, അമ്മയ്ക്ക് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൊച്ചി പിടിച്ചു പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയുടെ മേത്ത് ഭയങ്കര ചൂട്. അമ്മ, അമ്മയുടെ ദേഹം ശരിക്കും ചുട്ടു പൊള്ളുന്നുണ്ട് അമ്മേ. അമ്മേ വാ അമ്മ, അമ്മയ്ക്ക് നല്ല പനിയുണ്ട് അമ്മേ, ഹോസ്പിറ്റലിൽ പോകാം. ഏയ് വേണ്ട മോളെ, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട. പിന്നെ മോൾക്ക് ഭക്ഷണം എടുത്ത് തരണ്ടേ, അമ്മ മരുന്നൊക്കെ കഴിച്ചാണ്. അങ്ങനെ നമ്മുടെ മലർക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ്. ഇന്ന് മോളിത് കഴിക്കുക. അമ്മ, അമ്മ ഭക്ഷണം കഴിച്ചോ? ഇല്ല മോളെ, അമ്മ ഭക്ഷണം കഴിച്ചില്ല, അമ്മയ്ക്ക് കഴിക്കാനായിട്ട് തോന്നിയില്ല, അമ്മക്ക് പനിയല്ലേ, അതുകൊണ്ട് അമ്മ കഴിച്ചില്ല മോളെ എന്നും പറയാണ്. എങ്കിൽ അമ്മക്ക് ഞാൻ വാരിത്തരാം അമ്മേ എന്നും പറഞ്ഞ് കൊച്ചു വാരി കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വേണ്ട മോളെ, അമ്മ ഇച്ചിരി കഴിക്ക്, എന്നാലേ ഞാനും കഴിക്കുള്ളൂ. അപ്പോൾ കൊച്ചു കുറച്ച് ചോറ് വാരി കൊടുക്കുകയാണ്. അങ്ങനെ കൊച്ച് ഇങ്ങനെ പറഞ്ഞല്ലേ, അപ്പം അതൊക്കെ കൊണ്ട് വിചാരിച്ച് നമ്മുടെ ചന്ദ്രിക കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കണം. പിന്നീട് കാണിക്കുന്നത് ഈ മേഘയാണ്. അപ്പം മേഘയ്ക്കൊരു ഫോൺ കോൾ വന്നിരിക്കുകയാണ്. അപ്പം മേഘയ്ക്ക് ഫോൺ കോൾ വന്നു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചുറ്റുപാടൊന്ന് നോക്കുകയാണ്, ദൈവം ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ പണി പാടുമല്ലോ, മേഘയ്ക്ക് ഭയങ്കര കള്ളത്തരമുണ്ടല്ലോ. അങ്ങനെ മേഘ ഫോൺ എടുത്തിട്ട് താൻ എന്തിനാണ് എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഹലോ മേഘ, ദേ എന്നോട് വേണ്ട കളി. എന്ത് കളി? നിങ്ങൾക്ക് ഞാൻ ആദ്യം പൈസ തന്നില്ലേ 10 ലക്ഷം രൂപ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? ആ 10 ലക്ഷം രൂപ തന്നു, പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ല. പിന്നെ എനിക്കിനി കുറച്ച് 10 ലക്ഷം രൂപയും കൂടി വേണം. ഇത് കിട്ടുമ്പോഴേക്കും ഇനിയും 10 ലക്ഷം രൂപ തരാനോ? നിങ്ങൾക്ക് എന്താ വല്ല ഭ്രാന്താണോ? നിങ്ങൾ ചെയ്ത ജോലിക്കുള്ള പൈസ ഞാൻ തന്നു, ഇനിയും എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കാൻ നിൽക്കരുത്, ഞാൻ തരില്ല എന്ന് മേഘയോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ഗുണ്ടയാണെങ്കിൽ, ഹലോ മേഘ, നിങ്ങൾ ആരാണ് എന്താണ് എന്നൊക്കെ ഞാൻ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ പിന്നെ നിങ്ങളെ എല്ലാവരും വളരെ പുച്ഛമായിട്ടേ കാണുള്ളൂ, ഒരു പിച്ചക്കാരിയായിട്ടേ കാണുള്ളൂ. അത് വേണ്ടെങ്കിൽ എനിക്ക് 10 ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ദൈവം ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യമായല്ലോ. ഇവൻ എന്നെ വിട്ടു പോകുന്ന ലക്ഷണമില്ല. ഇപ്പൊ ഇനി എന്താ പറയേണ്ടത്? ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നവും. ദേ താനിങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. ഭീഷണിപ്പെടുത്തുന്നതല്ല, ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആ കുടുംബത്തിൽ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ ഞാൻ ചോദിച്ച പണം എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ, എനിക്ക് കിട്ടണമെന്ന് മേഘയോട് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ മേഘയാണെങ്കിൽ, ദേ നിങ്ങൾ ചോദിച്ച ഉടനെ തന്നെ പണമൊന്നും എടുത്തു തരാനായിട്ട് പറ്റില്ല. അന്ന് തന്നെ ഞാൻ 10 ലക്ഷം രൂപ തന്നത് എത്രയോ പേടിച്ച് എത്രയോ കള്ളം പറഞ്ഞിട്ടാണെന്ന് നിങ്ങൾക്ക് വല്ല അറിയാവോ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ ചോദിച്ച പണം എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ എല്ലാ സത്യങ്ങളും വീട്ടുകാരറിയും. അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അടിച്ചു പുറത്താക്കോ അവര് എന്നിങ്ങനെ പറയുകയാണ്. ശരി ശരി ശരി, ഞാൻ ഉടനെ തന്നെ പണം കിട്ടിയൊന്നുമില്ല, ഒരു 5 ദിവസമെങ്കിലും എനിക്ക് ടൈം വേണം, എന്നാലേ എനിക്ക് പണം തരാനായിട്ട് പറ്റുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും 5 ദിവസമോ? 5 ദിവസമൊന്നും ഞാൻ സമയം തരില്ല. എനിക്ക് 2 ദിവസം, 2 ദിവസത്തിനുള്ളിൽ എനിക്ക് പണം കിട്ടിയേ മതിയാവുള്ളെന്നും ചന്ദ്രികയോട് സോറി മേഘയോട് പറയുകയാണ് ഇയാള്. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോ ഈ മേഘ മനസ്സിൽ ചിന്തിക്കണം, ഓ ഒരിടത്ത് സിദ്ധുവിന്റെ ടോർച്ചർ, ഇപ്പൊ ഒരിടത്ത് ഇവന്റെ ടോർച്ചർ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ ഇപ്പം ഇവൻ തന്നെ തട്ടിക്കൊണ്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ആരുടെ സ്വത്തുക്കളാണോ കണ്ണു വെച്ചത് അവരുടെ സ്വത്തുക്കൾ ഞാൻ തട്ടിയെടുക്കും തോറും ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം മേടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പിച്ചക്കാരിയാവുമെന്ന് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ മേഘ മനസ്സിൽ ചിന്തിക്കണം. അപ്പം മേഘ അവിടുത്തെ മോളല്ല എന്നുള്ളൊരു കാര്യം ഈ മേഘയ്ക്ക് അറിയാം. പക്ഷെ മേഘ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഇത്രയും ദുഷ്ടത്തരങ്ങൾ മുഴുവനും ഈ മേഘ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ ചന്ദ്രികയെ കാണിക്കുകയാണ്. അപ്പൊ ചന്ദ്രികയാണെങ്കിൽ വിറച്ച് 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 വല്ലാത്തൊരവസ്ഥയിൽ, അമ്മേ എണീക്കമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമേ. അപ്പൊ ചന്ദ്രികയുടെ ആ വിറയലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് പേടി തോന്നുന്നു. കൊച്ചു നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്.
സിദ്ധു, സിദ്ധു എന്താ മോളെ, എന്ത് പറ്റി? സിദ്ധു, അമ്മയ്ക്ക് തീരെ വയ്യ സിദ്ധു, അമ്മക്ക് പനിയാ, അമ്മയെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അയ്യോ ചന്ദ്രികയ്ക്ക് എന്ത് പറ്റി, വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്തുകൊണ്ട് സിദ്ധു ആ വീട്ടിലേക്ക് ഓടറാ ഓട്ടം. അങ്ങനെ സിദ്ധുവും കുഞ്ഞും കൂടി നേരെ ചന്ദ്രികയുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പൊ ചന്ദ്രികയുടെ മുന്നിലേക്ക് എത്തി കഴിഞ്ഞാൽ ചന്ദ്രിക ചന്ദ്രിക എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു വിളിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രികയാണെങ്കിൽ കണ്ണു തുറക്കുന്നുമില്ല. അപ്പോ ചന്ദ്രികയുടെ നെറ്റി ഇങ്ങനെ തൊട്ട് നോക്കുകയാണ്. അയ്യോ ചന്ദ്രിക നല്ല പനിയുണ്ടല്ലോ. അപ്പോ ചന്ദ്രിക പെട്ടെന്ന് കണ്ണു തുറന്നു കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധുവിനെ കണ്ട ചന്ദ്രിക അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. എന്താ സാർ, സാർ എന്തിനാ സാർ ഇങ്ങോട്ട് വന്നത്? ചന്ദ്രിക നല്ല പനിയുണ്ടല്ലോ ചന്ദ്രികയെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം ചന്ദ്രികയെ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രിക വേണ്ട സാർ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ട്, സാർ പോകാനായിട്ട് നോക്ക്. ചന്ദ്രിക നിന്റെ അവസ്ഥ വളരെ ദയനീയമാണ് ചന്ദ്രികയെ, നീ വരാൻ നോക്ക് ചന്ദ്രികയെ, നിന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ പോകും ചന്ദ്രികയെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് സാറേ, സാർ ഞാൻ പറയുന്നത് കേക്ക്, എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, സാറ് പോകാനായിട്ട് നോക്ക് സാറേ എന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്രിക ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് വല്ലാത്ത സങ്കടം. ദൈവമേ ചന്ദ്രിക ഇങ്ങനെ പറയുന്ന. അപ്പോൾ മലര് പറയുകയാണ്, അമ്മ വാ അമ്മേ ഹോസ്പിറ്റലിൽ പോകാമേ, അമ്മയ്ക്ക് പനി കൂടുതലാമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. വേണ്ട വേണ്ട സാറേ, അവൾ കൊച്ചു കുട്ടിയാണ് സാറേ, അവൾക്കൊന്നും അറിയില്ല, അതുകൊണ്ട് സാറ് പോകാൻ നോക്ക്, ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്തരുത്, ദയവ് ചെയ്ത് സാറൊന്ന് പോകാനായിട്ട് നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ കുറേ നേരം ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ശരിയെന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഈ ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പോൾ നമ്മുടെ മലര് ചോദിക്കുകയാണ്, എന്തിനാ അമ്മ, അമ്മ എന്തിനാ സിദ്ധുവിനെ വഴക്ക് പറഞ്ഞ് ഓടിച്ചത്, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ ഞാൻ പറയുന്ന മോൾക്ക് കേക്ക്, ദേ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, ഇനി ഒരു കാര്യത്തിനും സിദ്ധുവിൻ്റെ മുന്നിലേക്ക് ചെല്ലാനായിട്ട് നിൽക്കരുത്, പോയി ഹോംവർക്ക് ചെയ്, അതാ നല്ലത്, പോയി ഹോംവർക്ക് ചെയ്യാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ പേടിച്ച് പറിച്ചിട്ട് ഹോംവർക്കും ചെയ്യണം. ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ പനിയും. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രിക നേരെ കോലമിടുകയാണ്. അപ്പൊ കോലമിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു സിദ്ധു. സിദ്ധു ചന്ദ്രികയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്രിക ചന്ദ്രിക എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സിദ്ധുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ ഇത് പോയുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അങ്ങനെ ചന്ദ്രിക ഒന്നും മിണ്ടാതിരിക്കുകയാണ്, സിദ്ധുവിനെ നോക്കാതെ കോലിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ കോലിട്ടിരിക്കുമ്പോഴും ചന്ദ്രികയെ, നീ എന്താ ചന്ദ്രിക നീ എന്നോടൊന്നും മിണ്ടാത്തത്? എൻ്റെ പ്രണയം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞു, എന്നിട്ട് പോലും നീ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ലല്ലോ ചന്ദ്രികയെ, എന്തുകൊണ്ടാണ് നീ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറാവാത്തത്? എൻ്റെ പ്രണയം നീ സ്വീകരിച്ചെന്ന് പറ. അങ്ങനെ സ്വീകരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും തുറന്നു പറയാം നിന്നെ എനിക്ക് ഇഷ്ടമാണെന്ന്. മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമല്ലേ, അതെല്ലാവരും അറിഞ്ഞതാണ്. ഇനി മേഘയുടെ കാര്യം അവർ തീരുമാനിച്ചോളും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. പക്ഷേ എനിക്ക് നിന്റെ മനസ്സാണ് അറിയേണ്ടത്. നീ മനസ്സുകൊണ്ട് എന്നെ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ എല്ലാവരോടും എൻ്റെ പ്രണയം ഞാൻ തുറന്നു പറയും. ചന്ദ്രികയെ നിനക്ക് എന്നെ സ്വീകരിച്ചൂടെ ചന്ദ്രിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രണയം പ്രണയം എന്ന രീതിയിൽ തന്നെ പറയണം. ഇത് കേട്ട ചന്ദ്രിക കാലിയെ വന്നിട്ട് ചന്ദ്രിക സിദ്ധുവിനെ ഒന്ന് ആഞ്ഞു നോക്കി. അതിനുശേഷം ആ കോലങ്ങളെല്ലാം തട്ടിത്തെറിപ്പിക്കുകയാണ്. തട്ടിത്തെറിപ്പിച്ചതിന് ശേഷം, സാറേ നിർത്ത് സാറേ, എത്ര പറഞ്ഞാലും സാറിന്റെ തലേ കയറില്ലേ? എന്റെ ജീവിതം ഈ കോലം പോലെയാണ്. എന്റെ ജീവിതം എപ്പോഴും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഓരോരോ വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ട് സാർ എന്റെ മുന്നിലേക്ക് വരരുത്. ഇനിയും ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലേക്ക് വരാൻ നിൽക്കരുത് സാറേ. എനിക്ക് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. എനിക്ക് ഈ വാക്കുകളൊന്നും കേൾക്കേണ്ട കാര്യമില്ല. സാറ് ദയവ് ചെയ്ത് ഇനി മേല എന്റെ അടുത്ത് വരരുത്. എനിക്ക് ഇത്രയും പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക ദേഷ്യപ്പെട്ടിട്ട് കോലം തട്ടി തെറിപ്പിച്ച് അവിടെ നിന്ന് പോവുകയാണ്. അപ്പം ചന്ദ്രികയുടെ ഈ ഓരോരോ വർത്തമാനങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. സിദ്ധുവിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നും മനസ്സിലാകുക തന്നെ ചെയ്യുകയാണ്. അപ്പം നാളെ കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയായിരിക്കും. ആ അടിപൊളി രംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.